നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം russia യും ukraine ഉം തമ്മിലുള്ള യുദ്ധത്തിന്റെ കാഠിന്യം വർദ്ധിച്ചിരിക്കുകയാണ്. ഇവിടെ ഇസ്രായേൽ യുദ്ധം നടക്കുന്ന സമയത്ത് തന്നെ അവിടെ russia യും ukraine ഉം തമ്മിലുള്ള യുദ്ധം നടക്കുന്നുണ്ടെങ്കിലും കൂടുതൽ ശ്രദ്ധ മാധ്യമങ്ങളുടെ ഇസ്രായേലിലോട്ട് പോയിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ വീണ്ടും ട്രംപ് അധികാരത്തിലേറാൻ പോവുകയാണ്. ആ ഒരു വേളയിലാണ് ഇപ്പോൾ russia യും ukraine ഉം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ മാരകമായിട്ടുള്ള ആക്രമണങ്ങളാണ് പരസ്പരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, റഷ്യൻ സൈന്യത്തിനെ സഹായിക്കാനായിട്ട് ഉത്തര കൊറിയയിൽ നിന്നിട്ട് അവിടെ നിന്ന് പട്ടാളത്തെ ഇറക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ukraine കഴിഞ്ഞ ദിവസം russia യ്ക്ക് വലിയ തിരിച്ചടി നൽകിക്കൊണ്ടാണ് russia യുടെ ആണവ സൈനിക മേധാവിയെ വധിച്ചത്. അതും russia യുടെ തന്ത്രപ്രധാനമായ സ്ഥലത്ത് എത്തിക്കൊണ്ടാണ്, വളരെ രഹസ്യമായിട്ടുള്ള ഒരു ഓപ്പറേഷനിലൂടെയാണ് ഇത്തരത്തിലുള്ള russia യുടെ ഒരു ഉന്നത തല നേതാവിനെ അവർ വധിച്ചിരിക്കുന്നത്. അതിന് russia എങ്ങനെയായിരിക്കും ഇനി തിരിച്ചടി നൽകാൻ പോകുക എന്നുള്ളതാണ് എല്ലാവരും ആശങ്കയോട് കൂടിയിട്ട് തന്നെ കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരു രാജ്യങ്ങളും ആക്രമണത്തിനായിട്ടുള്ള ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുകയും ആയുധങ്ങൾ നിർമ്മിക്കുന്ന തിരക്കിലാണ്. ഇപ്പോഴിതാ 2 കിലോമീറ്റർ അകലെയുള്ള ശത്രുവിനെ നിഷ്പ്രയാസം തകർക്കാൻ കഴിയുന്ന പുത്തൻ ആയുധം വികസിപ്പിച്ചിരിക്കുകയാണ് ukraine. tryzub എന്ന് പേരിട്ടിരിക്കുന്ന laser ആയുധം ഉപയോഗിച്ച് 2 കിലോമീറ്റർ അകലെയുള്ള വ്യോമ ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുമെന്നാണ് ukraine സൈന്യത്തിലെ ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ മേധാവി കമാൻഡർ വാഡിം സുക്രേവ്സ്കി പറയുന്നത്. tryzub എന്ന വാക്കിന് തൃശൂലം എന്നും അർത്ഥമുണ്ട്. ട്രൈസബിന്റെ രൂപകൽപ്പനയും പ്രവർത്തനത്തെയും കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സത്യമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ ലഭ്യമായ അധികം പണച്ചിലവില്ലാത്ത സാങ്കേതിക വിദ്യ കൊണ്ടാണ് tryzub വികസിപ്പിച്ചെടുത്തതെന്നാണ് റിപ്പോർട്ട്. russia യുമായി യുദ്ധത്തിൽ ഏർപ്പെടുന്ന രാജ്യത്തിന്റെ പ്രത്യേക ആവശ്യം പരിഗണിച്ചാണ് സ്പെഷ്യൽ ആയുധം വികസിപ്പിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. അമേരിക്കൻ നേവിയിൽ 2014 മുതൽ നിലവിൽ laser വെപ്പൺ സാങ്കേതിക വിദ്യയ്ക്ക് സമാനമാണ് ട്രൈസബിനുമുള്ളത്. russia യുടെ താഴ്ന്നു പറക്കുന്ന ഡ്രോണുകളെ നശിപ്പിക്കാൻ ukraine എ tryzub ഏറെ സഹായിക്കുമെന്നാണ് സൈന്യത്തിന്റെ പ്രതീക്ഷ. അമേരിക്ക, ചൈന, ഇസ്രായേൽ തുടങ്ങി ഏതാനും രാജ്യങ്ങൾക്ക് മാത്രമാണ് നിലവിൽ laser ആയുധങ്ങളുള്ളത്. പല രാജ്യങ്ങളും laser ആയുധങ്ങളുടെ പണിപ്പുരയിലാണിപ്പോൾ. റഷ്യൻ അധിനിവേശത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ് മൂന്നാം വർഷത്തേക്ക് അടുക്കുമ്പോൾ russia ക്കാരുടെ മനസ്സിൽ പരിഭ്രാന്തി കുത്തിനിറച്ച് വിജയിച്ചു കയറാനുള്ള ശ്രമമാണ് ukraine ഇൽ നടത്തുന്നത്. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് Russian radiation chemical and biological protection force തലവൻ ലഫ്റ്റനന്റ് ജനറൽ ഈഗർ കിറിലോവിന്റെയും സഹായിയുടെയും വധമെന്ന് പറയാം. ukraine സെക്യൂരിറ്റി സർവീസ്, അതായത് SBU ആണ് ഇതിന് പിന്നിൽ. ukraine ഇൽ രാസായുധം പ്രയോഗിച്ചതിനുള്ള പ്രതികാരമാണിതെന്ന് അവർ തന്നെ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച റഷ്യൻ മിസൈൽ ഗവേഷകൻ മിഖായിൽ ഷാറ്റ്സ്കെയും അജ്ഞാതർ വെടിവെച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ukraine ആക്രമിക്കാൻ russia ഉപയോഗിക്കുന്ന ക്രൂയിസ് മിസൈലുകൾക്ക് പിന്നിൽ മിക്കായലിന്റെ കരങ്ങളുണ്ട്. ഇക്കാരണത്താൽ SBU തന്നെയാണ് കൊല നടപ്പാക്കിയത്. രണ്ട് കൊലപാതകങ്ങളും റഷ്യയുടെ മണ്ണിൽ കയറിയാണ് നടത്തിയത്. ഇത് റഷ്യയിലെ സാധാരണക്കാരിൽ എന്ന പോലെ സൈന്യത്തിലെ ഉന്നതരെ അടക്കം നെഞ്ചിടിപ്പ് കൂട്ടിയിട്ടുണ്ട്. ശത്രുവിനെ ദുർബലപ്പെടുത്താനുള്ള സൈക്കോളജിക്കൽ നീക്കമാണ് ഇതെന്നാണ് വിലയിരുത്തുന്നത്. രഹസ്യ അന്വേഷകരുടെ കണ്ണിൽപ്പെടാതെ എങ്ങനെ SBU ആക്രമണങ്ങൾ നടത്തുന്നു എന്നതും റഷ്യൻ സൈന്യത്തെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. tryzub വികസിപ്പിച്ചെടുത്ത വാർത്ത പുറത്തുവിട്ടതും സൈക്കോളജിക്കൽ നീക്കമാണെന്നാണ് കരുതുന്നത്. ഏതായാലും വളരെ കരുതലോടുകൂടി തന്നെയാണ് ukraine നീങ്ങുന്നത്. Russia ukraine യുദ്ധം തുടങ്ങിയപ്പോൾ നമ്മൾ എല്ലാവരും വിചാരിച്ചിരുന്നത് ukraine ഒരു കൊച്ചു രാജ്യമാണ്, അവരെ റഷ്യക്ക് വളരെ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തോൽപ്പിക്കാൻ സാധിക്കുമെന്നായിരുന്നു. പക്ഷേ അത് ഇവിടെ ഇപ്പോൾ ദിവസങ്ങളോളം വർഷങ്ങളോളം കടന്നിട്ടും യുക്രൈനെ തോൽപ്പിക്കാനായിട്ട് റഷ്യയെ കൊണ്ട് ഇതുവരെയായിട്ടും സാധിച്ചിട്ടില്ല.